ഇയാളിതെന്തൊരു മനുഷ്യനാണ്! ആരാണ് ഏറ്റവും മികച്ച പ്ലെയർ എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ടായേക്കാം. എന്നാൽ മികച്ച മനുഷ്യൻ ആരാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് Cristiano Ronaldo തന്നെയാണ്. അദ്ദേഹത്തിന്റെ നല്ല മനസ്സും വിനയവും ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്ന സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അൽ നാസർ ടീമിന്റെ ഷെഫ് മുഹമ്മദ് ഖത്മീരിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ മുന്നിട്ടിറങ്ങിയത് സാക്ഷാൽ ക്രിസ്ത്യാനോ തന്നെയായിരുന്നു. ടീം ക്യാമ്പിൽ വെച്ച് നടന്ന ആഘോഷത്തിൽ ക്രിസ്ത്യാനോ തന്നെയാണ് കേക്കുമായി വന്ന് ഷെഫിനെ സർപ്രൈസ് ചെയ്യുന്നത്. റൊണാൾഡോയുടെ ഈ സ്നേഹപ്രകടനം കണ്ടപ്പോൾ ഷെഫിന്റെ കണ്ണുകൾ നിറഞ്ഞു.
Hey, chef!
അദ്ദേഹത്തിന്റെ ഈ സന്തോഷം സമൂഹ മാധ്യമങ്ങളിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി. ഈ വീഡിയോയ്ക്ക് താഴെ റൊണാൾഡോയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ചെയ്തത്. കളിക്കളത്തിലെ അദ്ദേഹത്തിന്റെ പ്രകടനം പോലെ തന്നെ വ്യക്തിജീവിതത്തിലെ ഈ എളിമയും വലിയൊരു മാതൃകയാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. താൻ കളിക്കുന്ന ക്ലബ്ബിലെ എല്ലാ അംഗങ്ങളെയും ഒരേ മനസ്സോടെ കാണുന്ന റൊണാൾഡോയുടെ മനോഭാവത്തെ ലോകം മുഴുവൻ അഭിനന്ദിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?